ഹായ്, അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പോകാൻ വേണ്ടി ഇറങ്ങി. എന്താ പറഞ്ഞപ്പോ?
രണ്ട് തെറ്റി കിട്ടാം.
രണ്ട് ഞെക്കി കേട്ടോ, രണ്ട് ഞെക്കിയിട്ടുണ്ടോ? ഇവിടെ ഇത് വരും അറിയത്തില്ല. രാവിലെ നമ്മൾ പോയി ഇറങ്ങി.
നമ്മളിതിന്റെ താഴെയാണ് പോകുന്നത്.
ബേസ്മെന്റ് അല്ലേ വരുമോ?
ഇന്നലെ നമ്മൾ വന്നത് ബേസ്മെന്റിലല്ലേ? നമ്മളിത് ഒരു സ്റ്റെപ്പ് മുകളിലുണ്ട്.
നമ്മൾ ബേസ്മെൻറ്റ് S1-ലും കണ്ടാ പോണ്ടേ.
ഇനി S1 ആണ്, S1 ആണ്, ഇത് S2 ആണ്.
അപ്പം നമ്മളെവിടെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശങ്കർ നേത്രാലയമാണ് കേട്ടോ.
അവിടെ നിന്നല്ലേ വന്നത്? അവിടെ നിന്നല്ലേ സെക്യൂരിറ്റി വന്നത്? അതോ ഇത് എക്സിറ്റ് ആണ്? നമ്മളിന്നലെ വന്നത് അവിടെ നിന്നാണ് തോന്നുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ വന്നത്. സാറിൻ്റെ വണ്ടി ഒഴിക്കുന്നത്
തമിഴ്നാട്ടിലെ ചായയും കോഫിയൊക്കെ കിട്ടുന്നുണ്ടോ? ഇങ്ങനെ കിട്ടുന്നുണ്ടോ? ചായയും വടയും ഇതാണ് രാവിലത്തെ ഭക്ഷണം. എന്താ
എന്തെങ്കിലും ബ്ലോക്ക് നമ്പറോ?
ഇതിലോട്ടാണ് നോക്കിയത്.
ആ ബൈ,
അപ്പം നമ്മളിത് എവിടെ എത്തി?
ഹോസ്പിറ്റലിന്റെ മുമ്പിൽ വന്ന് ഇറങ്ങി.
ഹോസ്പിറ്റലിന് മുമ്പിൽ വന്നിറങ്ങി. അപ്പം ഇനി അപ്പോയിൻമെൻറ്റും കാര്യങ്ങളും ഡോക്ടറെ കാണിക്കലും ഒക്കെയുണ്ട്.
ഞാൻ നേരെ എറണാകുളത്ത്.
ഓ, ഇത് സർജറി ബിൽഡിംഗ് ആണോ? അപ്പം ഇപ്പുറത്താണോ?
ആ, ഞങ്ങളവിടെ അല്ല, ഫ്ലൈറ്റിലായിരുന്നു അന്നേരം. ചിലപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് ഫ്ലൈറ്റിലാണ് വന്നത്. ആ,
പിന്നെ ആശുപത്രി കിട്ടണമൊക്കെ
ഞാനിന്നലെ രാവിലെ
അധികം ആളും ബഹളം.
അറ്റൻഡർ രണ്ടുപേരും അറ്റൻഡർ നിങ്ങൾ പേഷ്യൻ്റ് അല്ല അല്ല ഇത് അറ്റൻഡർ
യെസ്. ഓ,
மேடம்.
അറ്റൻഡർ. ഓ, ഞാൻ പേഷ്യൻ്റ് കേട്ടണോ? ഓക്കെ.
ஆமாம் சார், எல்லாமே பார்க்கணும். Second floor sir.
വിജയേട്ടാ
Sir ma'am
Biju ഏട്ടാ.
one patient one at
ആണോ? അന്ന് വിജയേട്ടൻ കഴിഞ്ഞിട്ടേ
இல்லை மேடம், சார் அப்போ தான் வெயிட் பண்ணணும். ஒரு பேஷண்ட் ஒரு ஆட்டம் வெயிட் பண்ணணும் சார்.
അച്ഛൻ കെട്ടിക്കോ.
வந்து சேஞ்ச் பண்ணிக்கலாம். Second floor madam.
ഏ?
എന്താ?
ഒരാളുടെ ഒരാൾക്ക് കയറാൻ പറ്റുള്ളൂ.
ஆமாம், ஒரு பேஷண்ட் ஒரு ஆட்டம் தான் சார்.
കൂടിയോ?
ஆமாம், கீழே வந்து மாற்றிக்கலாம். பட் என்ட்ரி ஒருத்தர் தான் ஒரு patient. Thank you madam. Second floor
കയ്യിൽ വേണേൽ വെച്ചിട്ട് പറ്റുമോ? കയ്യിൽ വെച്ചിട്ട് വേണേൽ മറ്റേ
மேலே போயிட்டு வந்து மாற்றிக்கலாம்.
കയ്യിൽ വെച്ചിട്ട് change.
Second floor. Thank you madam.
Okay, thank you.
വിജയണ്ണ,
Second ഫ്ലോറിൽ പോവാൻ വാ. അല്ല, അതിപ്പോൾ എങ്ങനെയല്ല അമ്മ കയറണമല്ലോ അച്ഛനെ.
Cash contact
ഇനിയൊരു പേഷ്യൻ്റ് അപ്പോയിൻമെന്റ്
message.
Message appointment online book பண்ணலாம்.
வித்தவுட் அப்பாயின்மெண்ட் பார்க்க மாட்டாங்க. மேலே கேளுங்க, கேஷ் கொடுத்துருங்க. இங்கே சார். மேலே.
എത്രാമത്തെ ഫ്ലോർ? സെക്കൻഡ്.
സെക്കൻഡ്.
ഓക്കെ.
അവരെത്ര പ്രാവശ്യം പറഞ്ഞു സെക്കൻഡ് ഫ്ലോർ. അല്ല, അപ്പം വീണ്ടും ഇവിടെ വന്നിട്ട് ഈ ടാഗ് കെട്ടണോ?
വേണ്ട.
അച്ഛൻ അപ്പോയിൻമെന്റ് എടുത്ത് കഴിയുമ്പോൾ
അറിയില്ല, നോക്കാം.
പേഷ്യൻറ്റിന് ടാഗ്, അറ്റൻഡർക്കും ടാഗ്. അമ്മയുടെ ടാഗ് അവിടെ. ആ ഗ്രൗണ്ട് ഫ്ലോർ.
ഞാൻ താഴേക്കല്ലേ പോകുന്നത്?
உள்ள போங்க சார். சார், அது ஏன் சார்
അമ്മയുടെ ടാഗ് നോക്കട്ടെ.
யார் பேஷண்ட்டு?
മീ.
ஒரு பேஷண்ட்டுக்கு ஒரு அட்டெண்டர் தான் அலோடு. எக்ஸ்ட்ரா அட்டெண்டர் பக்கத்து பில்டிங்கில் வெயிட் பண்ண.
പിന്നെ ഇവിടെ നിൽക്കണോ?
ആ, ഞാനിവിടെ നിൽക്കണമായിരിക്കും. അന്നത് പിടി.
ഇങ്ങ മേലെയും പോകാൻ முடியாதா?
மேலே அலோடு இல்லை.
Very good.
ശരി, അപ്പം നീ ഇവിടെ നില്ല, ഞാൻ പോയി നോക്കിയിട്ട് നിന്നെ വിളിക്കാം.
ഇത് ഫയൽ നിന്റെ അടുത്തില്ല, വേറെ ഒന്നും വേണ്ടല്ലോ.
ഞാൻ വിളിക്കാം, ഞാൻ ഇങ്ങോട്ട് വരാം.
ഇല്ല, എന്റെ ബാഗിലുണ്ട്.
பக்கத்து பில்டிங்கில் வெயிட்டிங் ரூம் இருக்கு பாருங்க.
സർജറി ബിൽഡിങ്ങാ?
ஆ, சர்ஜரி பில்டிங்கில் அங்கே வெயிட்டிங் ரூம் இருக்குது, அங்கே போயிட்டு உட்காரு.
പാവം. സ്പെഷ്യൽ പെർമിഷൻ എടുത്തു അമ്മേനെയും കൂടെ കയറ്റിക്കൊള്ളാം. ഡോക്ടറെ അടുത്ത് ഒരാൾക്ക് കയറാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ ഇരിക്കുന്ന രീതിയിൽ കയറ്റിക്കൊണ്ട് വന്നു. അപ്പം നമ്മൾ ഉച്ചയൊക്കെ ആയി, 1 മണി 1:30 ആയി.
ഭക്ഷണം കഴിക്കേണ്ട സ്ഥലമല്ല, അമ്മ കണ്ടു വെച്ചിട്ടുണ്ടോ?
ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയത്. ഭയങ്കര ലാഗാന്ന് വെച്ചാൽ 11 മണിക്ക് നമ്മളിവിടെ എത്തിയതല്ലേ, 10:55 എത്തിയതാണ്. നമ്മളെ ഐ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചുമ്മാ ഡോക്ടറെ കാണിക്കുമ്പോൾ നമ്മളിങ്ങനെ നോക്കുമല്ലോ, അതിനുവേണ്ടി വിളിച്ച് തന്നെ 12:30 ഒക്കെ ആയി. ഡോക്ടറെ കാണിക്കാൻ ഇനി ലേറ്റ് ആവുമെന്നാണ് പറയുന്നത്. ആ ഭയങ്കര ലാഗ്, എന്താണോ എന്തോ. ഇപ്പം ക്യാൻറ്റീനിലുണ്ട്. ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും ഇത് പെട്ടെന്ന് മൂവ് ആവുമെന്ന് വിചാരിക്കാം. ഞാനും ഇതാണ് നമ്മുടെ ഉച്ചഭക്ഷണം കഴിച്ചിട്ടാണോ? ഓക്കെ. ഇതാണ് OCT scanner. ഇതിനെക്കുറിച്ച് ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും കേട്ടോ. അപ്പം കൂടുതൽ അറിയണമെന്ന് ആഗ്രഹമുള്ള നോക്കിയാൽ മതി. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ വൈകുന്നേരത്തെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ വന്നാണ്.
ഹായ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്നെ വളരെ കുറച്ചായിരിക്കും കാണുന്നത്. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണിപ്പം. അപ്പം എന്തിനാണ് ചെന്നൈ വന്നെന്നുള്ളത് മനസ്സിലായില്ലേ? കണ്ണ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ചെക്കപ്പൊന്നും കഴിഞ്ഞിട്ടില്ല, വ്യാഴാഴ്ച ആകുമ്പോഴേ എല്ലാം കഴിയുള്ളൂ. സോ അപ്പോൾ നിങ്ങളെ മൊത്തമായിട്ട് എന്താ എങ്ങനെയെന്നൊക്കെയുള്ളത് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നാളെ നമ്മൾ അഗർവാൾ ഹോസ്പിറ്റലിലാണ് പോണേ. അതിൻ്റെ കാഴ്ചകളായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ ടാറ്റാ.